നമസ്കാരം, സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയ ടോപ്പിക്കിലേക്ക് ഇന്ന് നമുക്ക് കടക്കാം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഈ അടുത്ത് അന്തരിച്ച പി വത്സല. ഓക്കെ, പി വത്സല ഒരു പ്രശസ്തയായ എഴുത്തുകാരിയായിരുന്നു അല്ലേ? അപ്പം മലയാളികളുടെ പ്രിയ കഥാകാരിയായിരുന്നു പി വത്സല. ഓക്കെ, അപ്പം പി വത്സല ഈ അടുത്ത് അന്തരിച്ചിട്ടുണ്ട്. ഇവരുടെ ഒരു പ്രത്യേകത തിരുനെല്ലിയുടെ കഥാകാരി. ഓക്കെ, തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെട്ടിരുന്ന ഒരു എഴുത്തുകാരിയും കൂടെയാണ് നമ്മുടെ പി വത്സല. അപ്പം നല്ലൊരു വാത്സല്യമുള്ള ഒരു അമ്മയായിട്ട് ചിത്രീകരിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ മനസ്സിൽ അങ്ങനെ ഓർത്ത് വയ്ക്കുക, തിരുനെല്ലിയുടെ കഥാകാരി. ആദ്യത്തെ നോവൽ ഏതാണ്? തകർച്ച. ഓക്കെ, ആദ്യത്തെ നോവൽ ഏതാണ്? തകർച്ചയാണ് ആദ്യത്തെ നോവൽ തകർച്ച. ആരെങ്കിലും നമ്മൾ ആദ്യമായിട്ട് ഒരു നോവലൊക്കെ എഴുതുമ്പോഴത്തേക്കും പൊതുവെ നമ്മൾ മലയാളികളാരും ഇതുപോലൊരു പേരിടില്ല അല്ലേ? അപ്പം അത്രയ്ക്ക് അപ്പം നല്ല ധൈര്യവും ഓക്കെ വാത്സല്യം മാത്രമല്ല നല്ല ധൈര്യമൊക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം ആദ്യത്തെ നോവലിൻ്റെ പേര് തകർച്ച. തകർച്ച എന്നുള്ളൊരു പേര് തന്നെ ആയതുകൊണ്ട് തന്നെ അതത്ര സക്സസ്ഫുൾ ഒന്നും ആയില്ല, ഒരുപാട് അറിയപ്പെട്ടുമില്ല. നെല്ല് എന്ന നോവല് പി എസ് സി ചോദിച്ചിട്ടുണ്ട് അല്ലേ? നെല്ല് എന്ന കഥ എഴുതിയത് ആരാണ്? സോറി, നെല്ല് എന്ന നോവൽ. ഓക്കെ, നെല്ല് എന്ന നോവലിലൂടെയാണ് നമ്മുടെ പി വത്സല പ്രശസ്തയാവുന്നത്. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നെല്ല്. അപ്പോൾ ഓൾറെഡി ഓൾറെഡി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ അടുത്ത് തന്നെ അന്തരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്കറിയാം. ഇപ്പൊ P S C answer to the question അല്ല ചോദിക്കുന്നത്, സ്റ്റേറ്റ്മെന്റിൽ നിന്ന് ശരിയോ തെറ്റോ ഇതാണ് നമ്മൾ അറിയേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള പോയിന്റ്സ്, ഒരാൾ മരിച്ചിട്ടുണ്ട്, ഈ അടുത്ത് അന്തരിച്ചിട്ടുണ്ട്, അവരുടെ എഴുത്ത് കൃതികൾ, അവർ അവർക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ, അവരുടെ വിളിപ്പേര്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ അടുത്ത് അന്തരിച്ച നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട കഥാകാരിയാണ് പി വത്സല. അവരുടെ ആദ്യത്തെ നോവൽ ഏതാണ്? അത് തകർച്ചയാണ്. എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് പി വത്സലയുടെ ആദ്യത്തെ നോവല് നെല്ലാണെന്ന്. പക്ഷെ ആദ്യത്തെ നോവൽ ഏതാടേ? അത് തകർച്ചയാണ്. ഓക്കെ, നെല്ല് എന്ന നോവലിലൂടെയാണ് അവര് പ്രശസ്തയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് നിഴലുറങ്ങുന്ന വഴികൾ, ഈ പേര് ശ്രദ്ധിച്ചോളൂ, നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചു. എന്താണ് ലഭിച്ചത്? കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചു. കേരള സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഏതാണ്? നിഴലുറങ്ങുന്ന വഴികൾ. ഇനി തിരുനെല്ലിയില് പി വത്സല പണി കഴിപ്പിച്ച വീടിന്റെ പേരാണ് കൂമൻകൊല്ലി. ഓക്കെ, തിരുനെല്ലിയിൽ, വയനാട്ടിലുള്ള തിരുനെല്ലിയിൽ നമ്മുടെ പി വത്സല പണിയെഴുപ്പിച്ച വീടിന്റെ പേരെന്താണ്? കൂമൻകൊല്ലി. അവരുടെ ഒരു പ്രശസ്തമായ കൃതിയും കൂടെയാണ് കേട്ടോ. കൂമൻകൊല്ലി എന്ന് പറയുന്നത് അവരുടെ പ്രശസ്തമായ ഒരു കൃതിയും കൂടിയാണ്. അപ്പം നമ്മൾ നാലെണ്ണം പഠിച്ചു. ആദ്യത്തെ നോവല് തകർച്ചയാണെന്ന് പഠിച്ചു അല്ലേ? ആദ്യത്തെ നോവല് തകർച്ചയാണ്. രണ്ടാമത് എന്താണ്? നെല്ല്. നെല്ല് എന്ന നോവൽ. രണ്ടാമത്തെ നോവലല്ല, കുറച്ച് നോവൽസ് എഴുതിയതിനു ശേഷമാണ് നെല്ല് എഴുതിയത്. നെല്ല് എന്ന നോവലിലൂടെ അവർ പ്രശസ്തയാവുകയാണ്. നിഴലുറങ്ങുന്ന വഴികൾ, നിഴലുറങ്ങുന്ന വഴികൾ എന്ന നോവലിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് നമ്മുടെ പി വത്സലയ്ക്ക് എന്ത് ലഭിച്ചടേ? എന്ത് ലഭിച്ചു? സാഹിത്യ കേരള സാഹിത്യ പുരസ്കാരം ലഭിക്കുകയാണ്. കേരള സാഹിത്യ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഏത് നോവല്? നിഴലുറങ്ങുന്ന വഴികൾ. തിരുനെല്ലിയിൽ നമ്മുടെ പി വത്സല പണിയെഴുപ്പിച്ച വീടിന്റെ പേരെന്താണ്? അവരുടെ മറ്റൊരു പ്രശസ്തമായ കൃതിയുടെ പേര് തന്നെയാണ് കൂമൻകൊല്ലി. ഓക്കെ, തിരുനെല്ലിയിൽ അവർ ഒരുപാട് കാലം താമസിച്ചിരുന്നു. വയനാടിൻ്റെ ആ ഒരു കാവ്യഭംഗി, അതായത് നമ്മുടെ കാടും വനങ്ങളും അവിടുത്തെ മൃഗങ്ങളും ഇതെല്ലാം പശ്ചാത്തലമാക്കിയ വളരെ ഒരു ഭംഗിയാർന്ന ഒരു അവതരണ ശൈലി ശൈലിയായിരുന്നു പി വത്സലയുടേത്. ഓക്കെ, അപ്പോൾ പി വത്സല എന്താണ് മെയിനായിട്ട് തിരുനെല്ലി. തിരുനെല്ലിയുടെ പ്രത്യേകത എന്താണ്? തിരുനെല്ലിയിൽ അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പക്ഷി സങ്കേതമുണ്ട് അല്ലേ? ഓക്കെ, ബേർഡ് സാങ്ച്വറി ഉണ്ട്, ഒരു പക്ഷി സങ്കേതമുണ്ട്. അവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമുണ്ട്. പാപനാശിനി പുഴ എന്നറിയപ്പെടുന്ന ഒരു പുഴയുണ്ട് അല്ലേ? കബനി നദി ഒഴുകുന്ന സ്ഥലമാണ്. ഇങ്ങനെയുള്ള പ്രത്യേകത എല്ലാം നമ്മുടെ തിരുനെല്ലിയുണ്ട്. അപ്പൊ തിരുനെല്ലിയുടെ കഥാകാരി അവിടുത്തെ ആ ഒരു പശ്ചാത്തലമാക്കിയതുണ്ട്. കഥകളിൽ തിരുനെല്ലിയും വയനാടും വയനാടൻ വനങ്ങളും പശ്ചാത്തലമാക്കിയത് കൊണ്ട് തന്നെ തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെടുന്നത് ആരാണ്? നമ്മുടെ പി വത്സലയാണ്. അപ്പൊ തിരുനെല്ലിയുടെ കഥാകാരി വയനാടിൻ്റെ എന്നല്ല, വയനാട്ടിലുള്ള ഒരു സ്ഥലമാണ്. നല്ല കാട്, ആനകളും മാനുകളും എല്ലാം സ്വൈര്യമായി വിഹരിക്കുന്ന ഒരു നല്ലൊരു പ്രദേശമാണ് തിരുനെല്ലി എന്ന് പറയുന്നത് വയനാട്ടിലെ. ഓക്കെ, അപ്പൊ ആ തിരുനെല്ലിയുടെ കഥാകാരി അവിടെ ഒരു വീടൊക്കെ വെച്ചു. ആ വീടിന്റെ പേരെന്തായിരുന്നു? കൂമൻകൊല്ലി. ഓക്കെ, കൂമൻകൊല്ലി എന്നൊരു വീട് വെച്ചു. ഓക്കെ, അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ തിരുനെല്ലിയുടെ കഥാകാരി എന്നറിയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് കേരള സാഹിത്യ പുരസ്കാരം നിഴലുറങ്ങുന്ന വഴികളെന്ന പുരസ്കാരത്തിന് ലഭിച്ചു. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. ഇനി പ്രധാനപ്പെട്ട കൃതികൾ, ഇതിൽ പല കൃതികളും നമ്മൾ ഓൾറെഡി പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട കഥകൾ, എന്താണ് ആദ്യത്തെ കൃതി? എൻ്റെ പ്രിയപ്പെട്ട കഥകൾ, നിഴലുറങ്ങുന്ന വഴികൾ, നെല്ല്, ഗൗതമൻ, മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ, മരച്ചോട്ടിലെ വെയിൽ ചീളുകൾ, കൂമൻകൊല്ലി. ഓക്കെ, ഇതെല്ലാം പല വട്ടം പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. കൂമൻകൊല്ലി ആവട്ടെ, നെല്ലാവട്ടെ, നിഴലുറങ്ങുന്ന വഴികളാവട്ടെ, മരച്ചോട്ടിലെ വെയിൽ ചീളുകളാവട്ടെ, എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താണ് പി വത്സല ഞാൻ പറഞ്ഞു നല്ല വാത്സല്യമുള്ള ഒരു അമ്മയായിട്ട് കണക്കാക്കാൻ പറഞ്ഞു അല്ലേ? അപ്പോൾ വാത്സല്യമുള്ള അമ്മയുടെ മകൻ ആരാണ്? ഗൗതമൻ. ഓക്കെ, പി വത്സലയുടെ അല്ലെങ്കിൽ വാത്സല്യമുള്ള ആ ഒരു കോഡ ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
കൃതികൾ ഓർക്കാൻ. ഗൗതമൻ ഗൗതമൻ എന്ത് പറയും? എൻ്റെ പ്രിയപ്പെട്ട കഥകളെല്ലാം ആര് പറഞ്ഞു തരും? വാത്സല്യമുള്ള അമ്മ നിഴലുറങ്ങുന്ന വഴികളിലിരുന്ന് നെല്ല് അടുക്കി വെച്ച്, നെല്ല് പറക്കി വെച്ചുകൊണ്ട് പറഞ്ഞു തരും. ഓക്കെ, മര അപ്പൊ ഇത് ഗൗതമൻ എന്ത് ചെയ്തു? മരച്ചോട്ടിലെ മരച്ചോട്ടിലെ വെയിൽ ചീളുകളെ എടുത്ത് കൂമൻ കൊല്ലിയെ എറിയുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു കഥ പോലെ ഓർത്തു വെക്കുക. ഓ, നല്ല വാത്സല്യമുള്ള ഒരമ്മ നിഴലുറങ്ങുന്ന വഴിയിലിരുന്ന് എൻ്റെ പ്രിയപ്പെട്ട കഥകൾ ആർക്ക് പറഞ്ഞു കൊടുക്കും? ഗൗതമന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഗൗതമൻ പോയിട്ട് എന്ത് ചെയ്യും? മരച്ചോട്ടിലെ വെയിൽ ചീളുകളെടുത്ത് കൂമൻ കൊല്ലിയെ എറിയുന്നു. ഓക്കെ, അതൊന്ന് കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ ഓർത്തിരിക്കുന്നവർക്ക് അങ്ങനെയും ഓർക്കാം. അടുത്തത് മറ്റൊരു ന്യൂസാണ്. സച്ചിൻ ജനാധിപത്യത്തിന്റെ ഐക്കണായി. സച്ചിൻ ജനാധിപത്യത്തിന്റെ ഐക്കൺ എന്താണ്? എല്ലാ ആൾക്കാരെയും പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഓരോരുത്തരെയായിട്ട് നമ്മുടെ ജനാധിപത്യത്തിന്റെ ഐക്കണായിട്ട് എടുക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് ഐക്കണായിട്ട് പ്രഖ്യാപിക്കപ്പെടുക അല്ലെങ്കിൽ ആ ഒരു ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐക്കണായിട്ട് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ആ ഒരു ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ സച്ചിനും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ആരൊക്കെയാണ്? സച്ചിനും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും. അപ്പൊ നമുക്ക് അടുത്ത പോയിന്റ് കിട്ടിയില്ലേ? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? നമ്മുടെ രാജീവ് കുമാറാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഇപ്പൊ തിരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവാണ്, അതുകൊണ്ട് ഉറപ്പായാലും ക്വസ്റ്റ്യനൊക്കെ പ്രതീക്ഷിക്കാം. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാടേ? അത് നമ്മുടെ രാജീവ് കുമാറാണ്. ഓക്കെ, രാജീവ് കുമാർ ആരുമായിട്ട് ആ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു? സച്ചിനുമായിട്ട്. ഓക്കെ, ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷന്റെ ഐക്കണായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഇതിൽ സച്ചിന്റെ പ്രവർത്തനം എന്താണ്? പരസ്യങ്ങളിലൂടെ എല്ലാ വോട്ടർമാരെയും പോളിംഗ് ബൂത്തിലെത്തിക്കുക, വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുക, ഇതൊക്കെയാണ് ഐക്കണിന്റെ ആ ഒരു പ്രവർത്തനം. ഓക്കെ, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പോളിംഗ് പെർസെൻറ്റേജ് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെയുള്ള ഐക്കൺസ് ആയിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് വരുന്ന മൂന്ന് വർഷം ആരായിരിക്കും? സച്ചിനായിരിക്കും ഇലക്ഷനുമായിട്ടുള്ള പങ്കാളിത്തം അല്ലെങ്കിൽ ഇലക്ഷൻ്റെ ഐക്കണായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിനു മുമ്പും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല പേഴ്സണാലിറ്റീസും നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ എന്തായിട്ട് ഐക്കണായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ്? ഫേമസ് ക്രിക്കറ്റർ ആയിട്ടുള്ള എം എസ് ധോണി, അമീർ ഖാൻ. അമീർ ഖാൻ ആരാണ്? ഫിലിം സ്റ്റാർ, മൂവി സ്റ്റാർ ആണ് അല്ലേ? അതുപോലെ തന്നെ മേരി കോം, ബോക്സിംഗ് ബോക്സിംഗ് താരം, അഞ്ച് തവണ നമ്മുടെ ഏറ്റവും കൂടുതൽ തവണ നമ്മുടെ ബോക്സിംഗ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുള്ള ആളാണ് ആര്? മേരി കോം. പങ്കജ് ത്രിപാഠി ചോദിച്ചിട്ടുണ്ട് മേരി കോമിനെ പറ്റി അല്ലേ? ഏറ്റവും കൂടുതൽ തവണ ബോക്സിംഗ് കിരീടം നേടിയ വേൾഡ് ചാമ്പ്യൻഷിപ്പ് നേടിയ ബോക്സിംഗ് താരം, ഇന്ത്യൻ താരം ആരാണ്? അത് മേരി കോമാണ്. ആരാണ് പങ്കജ് ത്രിപാഠി? പങ്കജ് ത്രിപാഠി അധികം കേട്ടിട്ടുണ്ടാവില്ല അല്ലെ? നമുക്ക് മറ്റൊരു പി എസ് സി ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് വരുന്ന ആളാണ് പങ്കജ് ത്രിപാഠി. ശ്രദ്ധിച്ചോളാ. അറുപത്തി ഒൻപതാമത്തെ ഫിലിം അവാർഡ്, നാഷണൽ അവാർഡ്സിൽ മികച്ച സഹനടന് മിമി എന്ന് പറഞ്ഞ ആ ഒരു മൂവിയിൽ അവാർഡ് കിട്ടിയ ആളാണ് പങ്കജ് ത്രിപാഠി. ഒരു മൂവി സ്റ്റാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഫിലിം സ്റ്റാറാണ് പങ്കജ് ത്രിപാഠി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതാര് എന്ന് ചോദിക്കരുത്, എല്ലാവരും ആരാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ പങ്കജ് ത്രിപാഠിക്ക് മറ്റൊരു ക്വസ്റ്റ്യനും ഇനി വരാൻ പോവാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അറുപത്തി ഒമ്പതാമത്തെ ദേശീയ സിനിമാ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു അല്ലേ? അതിൽ ഈ പങ്കജ് ത്രിപാഠിക്കാണ് മിമി എന്ന് പറഞ്ഞ ആ ഒരു ചിത്രത്തിൽ സഹനടന്റെ അവാർഡ്, മികച്ച സഹനടനുള്ള അവാർഡ് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സച്ചിനാണ് ജനാധിപത്യത്തിന്റെ ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം മൂന്ന് വർഷത്തെ കരാറാണ് നമ്മുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറുമായിട്ട് ഒപ്പുവച്ചിരിക്കുന്നത്. ഇനി എല്ലാ വോട്ടർമാരെയും പോളിംഗ് പെർസെൻറ്റേജ് കൂട്ടാനായി മാക്സിമം പോളിംഗ് ബൂത്തിൽ എത്തിക്കുക എന്നുള്ള പ്രവർത്തനമാണ് സച്ചിൻ ഇതിൽ ചെയ്യാനുള്ളത്. ഇനി ഇതിനു മുമ്പ് തിരഞ്ഞെടുപ്പ് ഐക്കൺസ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ആൾക്കാരാരൊക്കെയാണ്? അത് എം എസ് ധോണിയുണ്ട്, മേരി കോമുണ്ട്, പങ്കജ് ത്രിപാഠിയുണ്ട്, അമീർ ഖാനുണ്ട്. ഇവരെല്ലാം തിരഞ്ഞെടുപ്പ് ഐക്കൺസ് ആയിട്ട് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇനി അഞ്ച് വർഷത്തിനിടയ്ക്ക് നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, നമ്മളിപ്പോൾ നീതി ആയോഗ്, പ്ലാനിംഗ് കമ്മീഷൻ മാറി നമ്മുടെ നീതി ആയോഗാണ് ഇപ്പോൾ രാജ്യത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിലും ദാരിദ്ര്യ കണക്കാണെങ്കിലും B P L A P Ls പോലെയുള്ള ലൈൻസ് ആണെങ്കിലും എല്ലാം നിശ്ചയിക്കുന്ന ആരാണ്? നീതി ആയോഗാണ് അല്ലേ? അപ്പം നീതി ആയോഗ് അഞ്ച് വർഷത്തിനിടയ്ക്ക് നമ്മുടെ ദാരിദ്ര്യത്തിൻ്റെ കണക്കെടുത്തു. ഓക്കെ, അപ്പം ദാരിദ്ര്യത്തിൻ്റെ കണക്കെടുത്തപ്പോൾ എന്ത് മനസ്സിലായടേ? അഞ്ച് വർഷത്തിനിടെ എത്ര കോടി ജനങ്ങളാണ് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയത്? നീതി ആയോഗിന്റെ ബഹുതല ആരോഗ്യ സോറി ദാരിദ്ര്യ സൂചിക, മൾട്ടി ഡയമെൻഷണൽ ദാരിദ്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി എന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ രാജ്യത്ത് എത്ര കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയിട്ടുണ്ട്? പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി. ഓക്കെ, അപ്പോൾ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി. നമുക്ക് ഇപ്പം ഏകദേശം നൂറ്റി അൻപത് കോടിയിലധികം ജനസംഖ്യയുണ്ട് അല്ലേ? അതിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ കൂടെ ഓൾറെഡി ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയവരുണ്ട്. ഓക്കെ, അതിൽ കൂടാതെ ഈ ഒരു അഞ്ച് വർഷത്തിനിടയിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം എത്ര കോടി ജനങ്ങൾ? പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയിരിക്കുന്നു. ഇനി ദേശീയ കുടുംബാരോഗ്യ സർവേ അടിസ്ഥാനമാക്കിയുള്ള സൂചന പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിനും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിനും മധ്യേ ബഹുതലങ്ങളിൽ ദാരിദ്ര്യ മൊത്തത്തിൽ നമ്മുടെ ദാരിദ്ര്യം ഇരുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു. അത് എത്രയായിട്ട് കുറഞ്ഞു? പതിനാല് പോയിന്റ് ഒമ്പത് ആറ് ശതമാനമായിട്ട് കുറഞ്ഞു. നമ്മുടെ എക്കണോമിക്സിലുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കറണ്ട് അഫയേഴ്സിൽ ഈ ഒരു സർവേയും അതിൻ്റെ ആ ഒരു റിലേഷനും ഒക്കെ ചോദിക്കാം. അപ്പം എത്രമാത്രം ദരിദ്രരുണ്ടായിരുന്നു? ഇരുപത്തിനാല് പോയിന്റ് എട്ട് ശതമാനം എട്ട് അഞ്ച് ശതമാനം. അത് രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനും മധ്യേയുള്ള ആ ഒരു കണക്കെടുപ്പിൽ എത്രയായിട്ട് കുറഞ്ഞു? പതിനാല് പോയിന്റ് ഒമ്പത് ആറായിട്ട് കുറഞ്ഞു. പതിനാല് പോയിന്റ് ഒൻപത് ആറായിട്ട് കുറഞ്ഞു. ഇനി ഗ്രാമപ്രദേശങ്ങളിൽ നമുക്കറിയാം മുപ്പത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനം ദാരിദ്ര്യ ദാരിദ്ര്യത്തിന് അടിപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു. അവര് പത്തൊമ്പത് പോയിന്റ് രണ്ട് എട്ടായിട്ടും നഗരങ്ങളിൽ എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനം. നമുക്കറിയാം ഗ്രാമങ്ങളിൽ പൊതുവെ സിറ്റീസിനേക്കാളും ദാരിദ്ര്യം കൂടുതലായിരിക്കും അല്ലേ? കാരണം എന്താണ്, അവിടെ തൊഴിലവസരങ്ങൾ കുറവാണ്, കൃഷിയായിരിക്കും മെയിനായിട്ടുള്ള നമ്മുടെ ഉപജീവന മാർഗം. അപ്പം നഗരങ്ങളിൽ ജോലി സാധ്യത കൂടുതലുള്ളത് തന്നെ എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായിരുന്നു ദാരിദ്ര്യം. അത് എത്രയായിട്ട് കുറഞ്ഞടേ? അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞു. അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം. അപ്പോൾ നമ്മുടെ നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പി എസ് സിയിൽ ഈ എക്കണോമിക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് എത്ര ശതമാനം എത്ര ശതമാനം എന്നുള്ളത്, ദാരിദ്ര്യം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കണക്കുകൾ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നാൽ നിങ്ങൾക്ക് പി എസ് സി ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്കും ഓർമ്മ വരും. ഓക്കെ, അപ്പം അഞ്ച് വർഷത്തിൽ നമ്മുടെ രാജ്യത്തിൽ എത്ര കോടി ജനങ്ങൾ, ഈ ഒരു പോയിന്റ് ഉറപ്പായാലും ഓർത്ത് വെക്കുക, ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറിയത് പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ. നീതി ആയോഗ് റിപ്പോർട്ട് പ്രകാരം പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി. അതുപോലെ തന്നെ നമ്മുടെ ദരിദ്രരുടെ എണ്ണം ഇരുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനാല് പോയിന്റ് ഒമ്പത് ആറായിട്ട് കുറഞ്ഞു. ഇരുപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും പതിനാല് പോയിന്റ് ഒമ്പത് ആറായിട്ട് കുറഞ്ഞു. ദാരിദ്ര്യം കൂടുതലുള്ള ഗ്രാമപ്രദേശങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്നും പത്തൊൻപത്, ആ മുപ്പത്തഞ്ച് പത്തൊമ്പത് എന്നുള്ളത് ഓർത്ത് വെച്ചാൽ മതി, ശതമാന കണക്കില്ലെങ്കിലും മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് ഒമ്പത് ശതമാനത്തിൽ നിന്നും പത്തൊമ്പത് പോയിന്റ് രണ്ട് എട്ട് ശതമാനമായി കുറഞ്ഞു. ഇനി നഗരങ്ങളിലാണെങ്കിലോ എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനത്തിൽ നിന്നും അഞ്ച് പോയിന്റ് രണ്ട് ഏഴ്, മൂന്ന് ശതമാനമാണ് സിറ്റീസിൽ കുറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഉത്തർപ്രദേശാണ് ദാരിദ്ര്യമുക്തിയിൽ ഏറ്റവും മുന്നിൽ. ഈ വാക്ക് ശ്രദ്ധിക്കണേ, ദാരിദ്ര്യമുക്തിയിൽ ഏറ്റവും ദാരിദ്ര്യമില്ലാത്തത് എന്നാണോ നമ്മൾ ഉദ്ദേശിച്ചത്? അല്ല, ഏറ്റവും കൂടുതൽ ദാരിദ്ര്യരുള്ളിടത്തുനിന്ന് കുറേ ദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയ സംസ്ഥാനം ദാരിദ്ര്യമുക്തിയിൽ. എന്നാൽ ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് നമ്മുടെ സ്വന്തം നാടായ കേരളമാണ്. ഓക്കെ, ഏറ്റവും ദാരിദ്ര്യം കുറഞ്ഞ നാട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരളമാണ്. മാറിപ്പോയത് ദാരിദ്ര്യമുക്തിയിൽ, ദാരിദ്ര്യം കുറച്ച് കൂടുതൽ ദരിദ്രരെ മാറ്റി അവരെ മുൻനിരയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിക്കൊണ്ടുവന്ന സംസ്ഥാനമാണേത്? ഉത്തർപ്രദേശ്. പക്ഷേ ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ചോദിച്ചാൽ കേരളമാണ്. ഇത്തവണയും ഒന്നാം സ്ഥാനം കേരളം നിലനിർത്തി. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൽ തന്നെയാണ് ദാരിദ്ര്യം കുറവ്. ഓക്കെ, എന്നാൽ ദാരിദ്ര്യമുക്തി, ദരിദ്രരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തർപ്രദേശ്, രണ്ടാം സ്ഥാനം ബീഹാർ.
കാരണം നമുക്കറിയാം ഉത്തർപ്രദേശിലും ബീഹാറിലും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആൾക്കാർ ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ ഉത്തർപ്രദേശിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യത്തിൽ നിന്ന് ആൾക്കാരെ പിടിച്ചുയർത്തിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. രണ്ടാം സ്ഥാനം ഏതാണ്? ബീഹാറാണ്. എന്നാൽ ദാരിദ്ര്യമില്ലാത്ത, ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ ആരാണ്? നമ്മുടെ സ്വന്തം കേരളം. അപ്പൊ കേരളം ഇത്തവണയും ദരിദ്രരില്ലാത്ത ഒന്നാം സംസ്ഥാനമായിട്ട് വീണ്ടും ആ ഒരു സ്ഥാനം നിലനിർത്തി വെച്ചിരിക്കുകയാണ് അല്ലെ? എന്നാൽ ഈ ഒരു സൂചിക പ്രകാരം ദരിദ്രരില്ലാത്ത രാജ്യത്തെ തന്നെ ഏക ജില്ല ഏതാണ്? അത് എറണാകുളമാണ്. ഓക്കെ, രാജ്യത്ത് നമ്മുടെ മുഴുവൻ ഇന്ത്യ എന്നുള്ള രാജ്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏത് ജില്ലയിൽ മാത്രമേ ദരിദ്രരില്ലാത്തതുള്ളൂ? അത് എറണാകുളം. അതും കേരളത്തിൽ തന്നെയാണ് അല്ലേ? നമുക്ക് അഭിമാനിക്കാം. എറണാകുളമാണ് ദരിദ്രരില്ലാത്ത രാജ്യത്തെ ഏക ജില്ല. ഇനി കഴിഞ്ഞ വർഷത്തെ ദരിദ്രരഹിത ജില്ല ഏതായിരുന്നടേ? നീതി ആയോഗിന്റെ റിപ്പോർട്ട് പ്രകാരം അത് കോട്ടയമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം സീറോ പെർസെൻറ്റേജ് ആയിരുന്നത് ഇപ്രാവശ്യം സീറോ പോയിന്റ് വൺ പെർസെൻറ്റേജ് ആയി. അതുകൊണ്ട് ദരിദ്രരില്ലാത്ത ആ ഒരു പട്ടികയിൽ നിന്ന് കോട്ടയം മാറിപ്പോയി. അപ്പോൾ ദരിദ്രരില്ലാത്ത ഒരേ ഒരു ഡിസ്ട്രിക്റ്റ് ഏതാണ്? അത് എറണാകുളമാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് കോട്ടയമായിരുന്നു. ഇപ്പോൾ ഒരു പോയിന്റ് വൺ ഫോർ പെർസെൻറ്റേജ് വന്നതുകൊണ്ട് തന്നെ കോട്ടയം ആ ഒരു ലിസ്റ്റിൽ നിന്ന് മാറിപ്പോയി. ദരിദ്രരില്ലാത്ത ഏറ്റവും അല്ലെങ്കിൽ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാമതെത്തിയത് നീതി ആയോഗ് റിപ്പോർട്ട് പ്രകാരം ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാമതെത്തിയത് ആരാണ്? അത് കേരളമാണ്. ഇനി ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും നമുക്കറിയാം energy research, okay, energy efficiency research, ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കുമായി രണ്ടായിരത്തി ഏഴ് മുതൽ വളരെ ഉയർന്ന ഒരു പുരസ്കാരം നൽകുന്നുണ്ട് അല്ലേ? ശാസ്ത്ര ബഹുമതിയാണ് എനി അവാർഡ്. എനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നേടിയ മലയാളി ആരാണ്? അത് ഡോക്ടർ മലയാളി എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി വരുന്ന എക്സാമുകൾക്ക് ഉറപ്പായാലും എൽ ജി എസിനോ എൽ ഡിക്കോ ഡിഗ്രി ലെവൽസിനോ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഊർജ വ്യവസായ രംഗത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കുമായി രണ്ടായിരത്തി ഏഴ് മുതൽ നൽകി വരുന്ന ശാസ്ത്ര ബഹുമതിയായ എനി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നേടിയത്. ഈ ഒരു അവാർഡ് ആകെ രണ്ട് ഇന്ത്യക്കാരെ നേടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപതിൽ ഒരുപാട് തവണ പി എസ് സി ആ സമയം ചോദിച്ചിരുന്നു. C N R Rao. Okay, C N R റാവുവിനാണ് രണ്ടായിരത്തി ഇരുപതിൽ ആകെ ഈ രണ്ട് ഇന്ത്യക്കാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അത് തന്നെ എനി അവാർഡ് കിട്ടിയത് ആർക്കാണ്? ഒരു മലയാളിക്ക് കൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് doctor Pradeep Thalappil. Okay, doctor Pradeep തലാപ്പിലിനാണ് ഈ ഒരു ഊർജ വ്യവസായത്തെ ഗവേഷണങ്ങൾക്കും കണ്ടെത്തലുകൾക്കുമായിട്ട് എനി അവാർഡ് കിട്ടിയത്. ഏകദേശം ഒരു കോടി എൺപത് ലക്ഷത്തോളം വരുന്ന ഒരു എമൗണ്ടാണ് നമ്മുടെ എനി അവാർഡിന് ഇദ്ദേഹത്തിന് ലഭിക്കുന്നത്. ഓക്കെ, ഇതുവരെയാണ് ഇന്നത്തെ current affairs. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ബൈ.